Hi, good morning. My positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പെറ്റൂണിയ സീഡിൻ്റെ part 2 ആണ് ചെയ്യുന്നത്. ഇതിനകത്ത് ആറാമത്തെ ദിവസത്തെ അപ്ഡേഷനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പെറ്റൂണിയയുടെ പ്ലാന്റുകൾ എന്തോരമായി എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആറാമത്തെ ദിവസത്തെ പെറ്റൂണിയയുടെ ഒരവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഗ്രീൻ കളറിലെ രണ്ട് ലീഫുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമ്മൾ ആദ്യമേ ഈ പോട്ട് നമ്മൾ ഒരു ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഷീറ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇനി നമ്മൾ ഇതേപോലെ, അതായത് നമ്മൾ ഇത്തരം ഒരു ഹാങ്ങർ ഉപയോഗിച്ചിട്ടാണ് ഈ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പോളി ഹൗസിൻ്റെ പോലെ ഒരു കോൺ പോലെ ഈ ഒരു പോട്ടിലേക്ക് ഇത് മേളിലേക്ക് ഇങ്ങനെ ഉയർത്തി ഒരു കോൺ പോലെ നമ്മൾ വെച്ച് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഇനി സീഡുകൾ നമ്മൾ കുറച്ച് വെയിലൊക്കെ കൊള്ളേണ്ടതുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് വെയിൽ ഇതിനകത്ത് അടിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ഹ്യൂമിഡിറ്റി വളർച്ച വരുന്നത് വരെ ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പോളി ഹൗസ്, ഒരു മിനി പോളി ഹൗസ് എഫക്റ്റിൽ നമ്മൾ ഇതിനെ കൊടുത്തേക്കുവാണ്. ഇത് വളരെ സക്സസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിന് മുമ്പ് ഞാൻ ഇങ്ങനെ തന്നെയാണ് സീഡുകൾ മുളപ്പിച്ചെടുത്തത്. അത് ഞാൻ കാണിച്ചു തരാം, ആ മുളച്ച സീഡ് എന്തോരം ആയെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പം ഇതിനകത്ത് നന്നായിട്ട് ഈർപ്പവും ഉണ്ടാവും. പിന്നെ ഇൻഡയറക്റ്റായിട്ട് ഇതിനകത്ത് സൺലൈറ്റ് അടിക്കും. ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പം ഇതിൻ്റെ പോട്ടിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും സൺലൈറ്റ് വന്നേക്കണത്. രാവിലത്തെ ഒരു സൺലൈറ്റാണിത്. അപ്പോൾ ഇത് ഇൻഡയറക്റ്റായിട്ട് ഈ ഒരു ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടി പ്ലാന്റ്സിന് കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ വളർച്ച ഇതിനുണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു ലെവലിലൊക്കെ ആണ് നമ്മളൊരു 15 സീഡാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ ഇതിനകത്ത് 10-13 എണ്ണം എന്താണേലും മുളച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു 99% ജെർമിനേഷൻ ഓക്കെ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ 1% ഈ പറയണ പോലെ എന്തെങ്കിലും കാരണവശാൽ ചിലപ്പം ഈ സീഡ് മുളയ്ക്കാതെ വരും. അത് കുഴപ്പമില്ല. എന്നാലും നല്ല ജെർമിനേഷനുള്ള സീഡുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഇനിയും വേണ്ടവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കുറച്ചും കൂടെ സീഡൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എന്നിട്ട് ഞാൻ ഈ ചെയ്ത മെത്തേഡിലൂടെ സീഡ് മുളപ്പിച്ചെടുക്കാമെങ്കിൽ കൃത്യമായിട്ടും സീഡ് ഒരു 5-ാമത്തെ 6-ാമത്തെ ദിവസം നന്നായിട്ട് തന്നെ മുളച്ച് വരും കേട്ടോ. നമുക്ക് 4-ാമത്തെ ദിവസം തന്നെ, 3-ാമത്തെ ദിവസം മുള വന്നു. 4-ാമത്തെ ദിവസം നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു പാർട്ട് 1 ആയിട്ട്. ഇതിപ്പോൾ പാർട്ട് 2-ൽ 6-ാമത്തെ ദിവസമാണ്. കണ്ടോ, ഇത്രയൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ പെറ്റൂണിയ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒരു കാര്യം ഇനി ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ ദിവസവും സ്പ്രേ ചെയ്ത് നനച്ച് കൊടുക്കുക. പെറ്റൂണിയയുടെ പ്ലാന്റുകൾ താഴ്ന്ന് പോയി നിലത്തോട്ട് വീണിങ്ങനെ ഇതാകാത്ത രീതിയിൽ നമ്മളിനി നനച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇത്തിരി സൂക്ഷിച്ച് വേണം നമ്മൾ നനവ് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ മുകളിലോട്ട് കൊണ്ടുപോയി വെള്ളം ഒഴിക്കരുത്. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ചെറിയൊരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പാത്രം കൊണ്ടോ ഇതിൻ്റെ സൈഡ് വഴി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ചെയ്യുവാണെങ്കിലും കുറച്ച് സൂക്ഷിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളീ പറഞ്ഞ രീതിയിൽ കിളിപ്പിച്ചെടുത്ത പെറ്റൂണിയയുടെ പ്ലാന്റുകളാണിത്. ഇപ്പം ഏകദേശം ഒരു 5-6 ഇല പാകത്തിന് വന്നിട്ടുണ്ട്. നമ്മുടെ പുതിയ സീഡ് പാകിയ കാര്യങ്ങളെല്ലാം പറിച്ച് നടുന്നതൊക്കെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി വെറൈറ്റി പെറ്റൂണിയയുടെ സീഡുകൾ നമ്മൾ പാകിയിട്ടുണ്ട്. എല്ലാം ഒരേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് പെറ്റൂണിയയുടെ പ്ലാന്റുകൾ ഈസി ആയിട്ട് ഇങ്ങനെ ജെർമിനേഷൻ ചെയ്ത് എടുക്കാൻ സാധിക്കും.
ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്നുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പെറ്റൂണിയയുടെ പ്ലാന്റ് ഫ്ലവറിങ് ചെയ്യുന്നത് വരെയുള്ള വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതൊക്കെ അതുവരെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് തുടർന്ന് കാണണം എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.